അപ്പം നമ്മൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും സ്പീഡുള്ള ട്രെയിനിലേക്കാണ്. അപ്പോൾ ഓരോരോ സ്റ്റേഷനുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പം നമ്മളെ ഹോട്ടലിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ ഇതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഫ്ലൈറ്റിലെത്തുന്ന സമയത്തിന് മുന്നേ തന്നെ ഇത് അവിടെ എത്തും. നമുക്ക് സ്ഥലങ്ങളിലൊക്കെ എത്താം. പിന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. ഹായ്, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ മറ്റൊരു യാത്ര ആണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നമ്മൾ ബെയ്ജിങ്ങിനോട് വിട പറയാണ്. ബെയ്ജിങ്ങിലെ എല്ലാ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഷാങ്ഹായിലേക്കാട്ടോ. ഷാങ്ഹായിലേക്കുള്ള യാത്രയിൽ ഇപ്പോൾ വന്നത് ഇത് റെയിൽവേ സ്റ്റേഷൻ കണ്ടങ്ങൾ എയർപോർട്ടിനെക്കാളും വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ബുള്ളറ്റ് ട്രെയിനിലെ യാത്രയാണ്. അപ്പം ഇന്ന് ഷാങ്ഹായിലേക്കുള്ള യാത്ര, അത് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ, കാര്യങ്ങൾ, പ്രത്യേകതകളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഏറ്റവും സ്പീഡ്, ലോകത്തിലെ ഏറ്റവും സ്പീഡുള്ള ട്രെയിനാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ കൂടുതലുണ്ടാവുക. ട്രെയിൻ യാത്ര, അതിലെ കാഴ്ചകൾ, ബാക്കിയൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളെ പുതിയ ഷാങ്ഹായി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരിക്കുള്ള ഒരു എയർപോർട്ടിൻ്റെ എല്ലാ ഫെസിലിറ്റിയും, എയർപോർട്ട് എന്ന് നമ്മളെ എയർപോർട്ട് എന്നല്ല, നമ്മളെ എയർപോർട്ടിൻ്റെ അപ്പുറമുള്ള ഫെസിലിറ്റി ഇതുപോലെ അപ്പുറമൊക്കെ ട്രാക്കാണ്. ഇതൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ. അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം സ്ഥലത്തേക്ക് ഒരേ ടൈമിന് ഈ ബുള്ളറ്റ് ട്രെയിൻ പുറപ്പെടുന്ന ഒരു സ്റ്റേഷനാട്ടോ. അതായത് നമ്മൾ കൂടുതൽ ഇതിനെ വിശദമായിട്ട് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ, ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് ബുള്ളറ്റ് ട്രെയിൻ നടക്കുന്ന സ്ഥലം. പിന്നെ ബെയ്ജിങ് ടു ഷാങ്ഹായി ആണ് ലോകത്തിലെ ഈ പോകുന്ന ട്രെയിനാണ് ലോകത്തിലെ ഏറ്റവും സ്പീഡ് കൂടിയ ട്രെയിൻ കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ എയർപോർട്ട് പോലെ തന്നെ സ്കാനിങ് ഉണ്ട് ഇവിടെ. പാസ്പോർട്ടൊക്കെ നോക്കും. നമ്മളിവിടെ പാസ്പോർട്ട് ഇതൊക്കെ അടിച്ചിട്ട് കയറണം കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് കണ്ടില്ലേ, എയർപോർട്ട് പോലെ തന്നെ ഫുള്ള് സ്കാനിങ്, ചെക്കിങ് കാര്യങ്ങളൊക്കെയാണ്. സ്കാനർ കാര്യങ്ങൾ ഫുള്ള് ഓരോരോ ട്രാക്കുകളിലേക്ക് പോവാട്ടോ. ഇതിൻ്റെ മുകളിൽ വേറെ ഉണ്ട്, ഇതിൻ്റെ സൈഡുകളിൽ വേറെ ഉണ്ട്, ഓരോരോ ട്രാക്കുകളുണ്ട്. ഇതാ ഉള്ളോട്ട് കണ്ടോ, ഇതൊക്കെ ഓരോരോ, ഇതൊക്കെ വെറും ബുള്ളറ്റ് ട്രെയിനിൻ്റെ സ്റ്റേഷനാണ് കേട്ടോ. സാധാരണ ട്രെയിനിൻ്റെ സ്റ്റേഷൻ ഇവിടെയല്ല. അപ്പം ഇങ്ങനെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബുള്ളറ്റ് ട്രെയിനിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജപ്പാൻ അവിടെ ഇവിടെയൊക്കെ. പക്ഷേ ഇവിടെ ബെയ്ജിങ് ടു ഷാങ്ഹായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ബെയ്ജിങ് ടു ഷാങ്ഹായി ഒരു കുറച്ചുകൂടി സ്പീഡ് കൂടിയ ഒരു സ്പെഷ്യൽ ട്രെയിനായിട്ടാണ് അറിയപ്പെടുന്നത് ലോകത്തിൽ കേട്ടോ. ശരിക്കും നമ്മൾ ഇവിടെ ബെയ്ജിങ് ടു ഷാങ്ഹായി ടിക്കറ്റ് നമ്മൾ ട്രാവൽ നമ്മൾ ഫ്ലൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെക്കാട്ടി റേറ്റ് കുറവാണ്, ഇതിന് റേറ്റ് കൂടുതലാണ്. പക്ഷേ നമ്മൾ ഫ്ലൈറ്റിലെത്തുന്ന സമയത്തിന് മുന്നേ തന്നെ ഇത് അവിടെ എത്തും, നമുക്ക് സ്ഥലങ്ങളിലൊക്കെ എത്താം. പിന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം എന്ന ഒരൊറ്റ കാരണം, നമ്മൾ യാത്രേൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ചിലവ് കൂടിയിട്ടും ഈ ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും കിട്ടുന്ന യാത്രകളാണ്. അതിൽ ഉണ്ടാവുന്ന അനുഭവം, ആ ട്രെയിനിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നാലര മണിക്കൂർ കൊണ്ട് ഇത് ഇവിടുന്ന് ഷാങ്ഹായി എത്തും കേട്ടോ.
അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി. ഈ ഒമ്പത് മണീൻ്റെ ട്രെയിൻ കേട്ടോ, ഈ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മളെ ബുള്ളറ്റ് ട്രെയിൻ. ഇതിൽ ഇതാണ് ഇതിൻ്റെ വലുപ്പം. ബുള്ളറ്റ് ട്രെയിനിൻ്റെ പിക്ചറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നോക്കിക്കഴിഞ്ഞാൽ. അപ്പം നമ്മൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും സ്പീഡുള്ള ട്രെയിനിലേക്കാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ട്രെയിനാട്ടോ. ട്രെയിന് നല്ല, സാധാരണ ഇതുപോലത്തെ ട്രെയിന് വളരെ കുറവാണ് ഉണ്ടാവല് ബോഗി. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ബോഗിയുണ്ട്. പതിനഞ്ചോ പതിനേഴോ ബോഗി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പൊതുവേ ഇതിൽ ഇത് ഇതുപോലത്തേലൊക്കെ നമ്മൾ ഇവിടെ ഇപ്പൊ നല്ല ബോഗി കൂടുതൽ കാണുന്നുണ്ട്. നമ്മൾ ജപ്പാനിൽ യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കൂടിയാൽ ഒരു ഏഴ് അഞ്ച് അല്ലെങ്കിൽ ഏഴ് വരെ ഉണ്ടാവുള്ളൂ. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് പതിനെട്ടോ പതിനേഴോ ബോഗി ഉണ്ടെന്നാണ്. അപ്പൊ നമ്മൾ ട്രെയിനിലേക്ക് കയറുകയാണ് കേട്ടോ. നമ്മളെ ബോഗി ഇതാണ്. ട്രെയിനിലേക്ക് എടുത്തു വെച്ചു. ഇസ കയറി. ഇർഫാനാണ് മുന്നിൽ ലീഡ് ചെയ്യുന്നത്. ഇതാ ഇതിവിടെ ഒരു ബോഗി, ഇവിടേക്കുള്ള ബോഗി നമ്മൾ സാധാരണ പോലെ തന്നെ ഒരു സീറ്റ് തന്നെയാണ് കേട്ടോ. നാലര മണിക്കൂർ നമ്മളെ യാത്ര. അപ്പം ഇവിടെ ഫുള്ളാണ് കേട്ടോ, ട്രെയിന് ഫുള്ളാണ്. എല്ലാ സീറ്റിലും ആളെത്തിയിട്ട് എവിടെയും കാലില്ല. ബോഗി ഫുള്ള്, ഞാൻ പറഞ്ഞോളം പതിനേഴോളം ബോഗി ഫുള്ളാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഷാങ്ഹായിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെയൊക്കെ സീറ്റ് ഫുള്ളാണ്, എല്ലാ സീറ്റുകളും. നമ്മൾ ഒരു സ്റ്റേഷനിലെത്തിട്ടോ. ആ ട്രെയിൻ കണ്ടങ്ങൾ, ഇതാണ് നമ്മളെ ബുള്ളറ്റ് ട്രെയിൻ. ഫുള്ള് റെയിലുകളാണ് അപ്പുറം കാണുന്നത്. നമ്മൾ ഇവിടെ കുറച്ച് തടസ്സം വന്നുപോയി. അപ്പം നമ്മളൊരു സ്റ്റേഷനിലേക്ക് എത്തിയിട്ടോ. ഫ്ലൈ ട്രെയിൻ കണ്ടങ്ങൾ ഈ ടൈപ്പിലാണ് കേട്ടോ നമ്മളെ ട്രെയിനുള്ളത്. മറ്റൊരു പോകുന്ന വഴിയിലുള്ള ചെറിയൊരു സ്റ്റേഷനിലെത്തി നമ്മൾ. അപ്പോൾ ഓരോരോ സ്റ്റേഷനുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതിനുള്ള ലഗേജ് കാര്യങ്ങളാണ് നമുക്ക്. ഇവിടുത്തെ സ്റ്റേഷൻ്റെ ഡോർ അടഞ്ഞു. കുറേ ട്രാക്കുകൾ കണ്ടങ്ങൾ, എത്ര ട്രാക്ക് ഉണ്ടെന്ന് അറിയോ? ഇത്രയും ട്രാക്കുകളാണ് നമുക്കിവിടെ കാണാൻ ഓരോ സ്റ്റേഷനുകളും കേട്ടോ. ഇതൊക്കെ പോകുന്ന വഴിയിലെ ചെറിയ സ്റ്റേഷനുകൾ മാത്രമാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നമുക്ക് ടോയ്ലറ്റിൽ വേണേൽ പോവാം, ഫുഡ് കഴിക്കാം, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളാട്ടോ.
ഈ സ്ക്രീനിലാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ സ്പീഡ്, ടെമ്പറേച്ചർ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്. ഈ അപ്പോൾ ഈ എൽ ഇ ഡി സ്ക്രീനിൽ എത്ര മുന്നൂറ്റി എൺപത് കിലോമീറ്റർ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ ഇപ്പോൾ പോകാറുണ്ടത്. അപ്പം മുന്നൂറ്റി എൺപത് എന്തായാലും പോകും. ആ രീതിയിലാണ് ഈ Shanghai to Beijing to Shanghai ട്രെയിനിൻ്റെ യാത്ര. അപ്പോൾ ഇതിൽ ഇതേ ട്രാക്കിൽ തന്നെ അവർ അഞ്ഞൂറ് കിലോമീറ്റർ സ്പീഡിലുള്ള ട്രെയിൻ ആദ്യം പരീക്ഷിച്ചിരുന്നു. ആ പരീക്ഷിച്ചിട്ട് ചെറിയ എന്തോ ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തോ ഒന്ന് സംഭവിച്ചിട്ട് അവർ പുറത്ത് വിട്ടിട്ടില്ല. അങ്ങനെ എന്തോ സംഭവിച്ചുകൊണ്ട് നിർത്തി വെച്ചതാണ്. ഇനി ഇതുവർ തിരിച്ച് വീണ്ടും അതിലേക്ക് തന്നെ വരും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ സിസ്റ്റം. അപ്പോൾ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ, മുന്നൂറ്റി എൺപത്തേഴ്, മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്പീഡാണ് ഇപ്പോൾ ഉള്ളതിൽ. അപ്പോൾ മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെയൊക്കെയാണ് യൂറോപ്പിൽ ജപ്പാനിലൊക്കെ ഉള്ള ബുള്ളറ്റ് ട്രെയിനിൻ്റെ സ്പീഡ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇളക്കമൊന്നുമില്ലാതെ കണ്ടില്ല നിങ്ങൾ, ഇത് നമുക്ക് ഒരു ഇത്രയും സ്പീഡ് പോകുമ്പോൾ ഇവിടെ ഇളക്കമോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. പിന്നെ നമുക്ക് ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വരുന്ന പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഒരു ഫ്ലൈറ്റിനെക്കാട്ടി കംഫർട്ടായിട്ടാണ് എനിക്ക് ഈ സംഗതിനെ തോന്നിയത്. ഇനിയിപ്പോൾ ഇതിൽ സ്പീഡൊക്കെ കൂടുമ്പോൾ വേറെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേറെ തന്നെ ലെവലായിരിക്കും. ഈ പുറത്ത് കണ്ടില്ല നിങ്ങൾ, നല്ല വെള്ളവും കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലാണെങ്കിൽ ഇത് കുറ്റങ്ങൾ പറയുന്നതല്ല കേട്ടോ. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇവിടൊക്കെ റെയിൽ മണ്ണിട്ട് നിറച്ചിട്ട് ഇതിനെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരു ബ്രിഡ്ജിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ചൈനനെ സംബന്ധിച്ചോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഒരു വയൽ പോലും, ഒരു താഴ്ന്ന താഴ്ന്ന സ്ഥലം പോലും, ഇവർ വെള്ളം പാസ് ചെയ്യുന്ന സ്ഥലം പോലും ഇന്ന് വരെ ഇവർ മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ റോഡോ ബ്രിഡ്ജോ റെയിലോ ഒന്നും ഉണ്ടാക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇത്രയും വർഷങ്ങളായിട്ട്. അവർ ബ്രിഡ്ജ് ഉണ്ടാക്കുക ചെയ്യുക. അവിടെ കാലിൽ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ വരാനോ വെള്ളത്തിൻ്റെതോ കൃഷിയോ ഒന്നിനും ബാധിക്കുന്നില്ല. ഈ ഒരു വ്യത്യാസം മാത്രമാണ് നമ്മളെ നാട്ടിലുള്ള കാര്യങ്ങളിൽ പഠിക്കാനുള്ളത്. ഇന്നും നമ്മളെ നാട്ടിൽ പല സംഗതികളും മണ്ണിട്ട് ഫില്ല് ചെയ്ത് ആക്കിയെടുക്കുന്ന സിസ്റ്റം കൊണ്ടുവരുന്നതുകൊണ്ടാണ് നാട്ടിലുള്ള സാധാരണക്കാർ പോലും ഇത് വീണ്ടും തുടരുന്നത്, അങ്ങനെ മണ്ണ് ഫില്ല് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പോൾ ചൈനനെ സംബന്ധിച്ചോളം നിങ്ങൾ മരം വെട്ടിക്കഴിഞ്ഞാൽ അതിന് പത്ത് മരം കൂടുതൽ കുഴിച്ചിടുക. ഇതേപോലെ വെള്ളവും കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് പാലങ്ങൾ എല്ലാ ഡെവലപ്പും നടത്തും. പക്ഷേ ആ ഡെവലപ്പ് ഒന്നും പ്രകൃതിയെ നശിപ്പിച്ചും കൊണ്ട് ചൈന ചെയ്യുന്നേ ഇല്ല. അപ്പം ഇത് സത്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, എവിടുന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, ചൈനൻ്റെ ഡെവലപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രകൃതിനെ നിലനിർത്താൻ കഴിയുന്നത്ര ശ്രമിച്ചുകൊണ്ട് തന്നെയാണ്, ബുദ്ധിപരമായിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബാലൻസ് ഉള്ളവർ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ സോളാറായി കഴിഞ്ഞിട്ടോ. സോളാർ പ്രൊഡക്ഷനാണ് വില മെയിൻ വേറൊരു ഇങ്ങനത്തെ രീതിയിലുള്ള ഡെവലപ്പാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ നമ്മളെ ഈ അടിപൊളി യാത്ര, ലോകത്തിൽ തന്നെ ഏറ്റവും സ്പീഡുള്ള ട്രെയിനിലുള്ള സഞ്ചാരം ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം അടുത്തുകൊണ്ടിരിക്കുന്നു നമ്മളെത്താനുള്ള. നമ്മൾ ബെയ്ജിങ് ടു ഷാങ്ഹായി യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ, നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല രീതിയിലുള്ള, നമ്മളിപ്പോൾ സോളാർ പറഞ്ഞ പോലെ, കൃഷീൻ്റെ പറഞ്ഞ പോലെ ഒരുപാട്. അപ്പോൾ എല്ലാം നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കുറേ കാണിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ മാത്രം നിങ്ങൾ അറിയിച്ചാൽ മതി എന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതാ ഷാങ്ഹായിൻ്റെ സിറ്റി കണ്ടങ്ങൾ, അത് ഇതാ ഇവിടെ മുതൽ തുടങ്ങുക കേട്ടോ.
ലോകത്തിൽ ഇന്ന് ഏറ്റവും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സിറ്റിയാണ് ഷാങ്ഹായ്. ഈ ഷാങ്ഹായിക്ക് പല പ്രത്യേകതകളുണ്ട്. ചൈനേൻ്റെ ഏറ്റവും ടോപ്പ് സിറ്റിയാണ്, ഏറ്റവും ന്യൂ ഡെവലപ്പ് സിറ്റിയാണ്. അങ്ങനെ പ്രത്യേകതകൾ തന്നെയുള്ളൂ ഈ സിറ്റിക്ക്. അപ്പം ഇവിടെ മുതൽ വലിയ സിറ്റി ആയതുകൊണ്ട്, ഭയങ്കര സ്പീഡിൽ ഡെവലപ്പ് ആവുന്ന സിറ്റി ആയതുകൊണ്ട് നമ്മളിതാ ഇത്രയും കുറേ ദൂരം ഇനിയും വരാനുണ്ട് നമുക്ക്. പക്ഷെ നമ്മൾ ബുള്ളറ്റ് ട്രെയിൻ ആയതുകൊണ്ട് വേഗം ഇപ്പോൾ അവിടെ എത്തും. ഇനി പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമുക്ക് ടൈമുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമ്മളിതാ സ്റ്റേഷനിലേക്ക് എത്തുന്നതാണ്. ഈ സിറ്റീൻ്റെ പ്രത്യേകതകളും ഈ സിറ്റീൻ്റെ കാഴ്ചകളും അതിശയങ്ങളും എങ്ങനെയാണ് ഇതിൻ്റെ ഡെവലപ്പ്, ഇവിടെ ഡെവലപ്പ് ആയതിലുള്ള ലോകത്തിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ കാണിക്കാനാണ് കേട്ടോ ഞാൻ ഷാങ്ഹായിലേക്ക് വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ഷാങ്ഹായിൻ്റെ സിറ്റി കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അത് നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ വേറെ ഓരോ പ്രത്യേകതയുള്ള എപ്പിസോഡായിട്ട് തന്നെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി തന്നെ തയ്യാറെടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത്ര പ്രത്യേകതകൾ ഷാങ്ഹായി സിറ്റിക്ക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമ്മളെ താമസങ്ങളായാലും എല്ലാത്തിനും ഒരു ഡിഫറെൻറ്റ് കാര്യങ്ങളിലൂടെയാണ് ഞാൻ ഈ യാത്രനെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടർന്ന് നമ്മളെ ഈ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ റൂം എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എപ്പിസോഡുകളിലാണ് പിന്നെ നമ്മളെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായിക്കൊണ്ടിരിക്കും.
അങ്ങനെ നമ്മൾ റൈറ്റ് ടൈമിന് തന്നെ ഇവിടെ എത്തിട്ടോ. റൈറ്റ് ടൈമിന് തന്നെ എത്തി. ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഉള്ളിൽ ഗേറ്റൊക്കെ തുറന്നു, എല്ലാവരും പുറത്തിറങ്ങാണ് കേട്ടോ. ഫുള്ള് ട്രെയിനിൽ നമ്മൾ ഇതേപോലത്തെ കുറേ നമ്മളെ ട്രാക്കുകൾ അപ്പുറം അപ്പുറമൊക്കെ ട്രാക്കുകളാണ് കേട്ടോ. അതെല്ലാ സ്ഥലത്തും സ്റ്റേഷനുകൾ. ഞാൻ പറയില്ല നിങ്ങളോട് പതിനെട്ടോളം ട്രാക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞേ. ട്രാക്ക് ഇതിൻ്റെ അപ്പുറം ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ സുഖമായിട്ട് ഇവിടെ എത്തി. ഇനി നമ്മൾ ഇവിടെ സ്റ്റേഷനിൽ പുറത്ത് നമ്മളെ ഹോട്ടൽ ബുക്ക് ചെയ്തൊരു ഹോട്ടലുണ്ട്, നേരെ ഹോട്ടലിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് മെട്രോയിൽ തന്നെയാണ് നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോകുന്നത്. പത്താം നമ്പർ മെട്രോയിൽ നമ്മളെ ലൊക്കേഷനൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, അവിടേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ മെട്രോന് ഷാങ്ഹായി, ഇതാണ് നമ്മളെ ഹോട്ടലിൻ്റെ സ്ഥലം, ഹൈലൂൺ റോഡ് കേട്ടോ. ഇതാണ് ലൊക്കേഷൻ. ഇനി നമ്മൾ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഹോട്ടലിൽ ആദ്യം നമ്മൾ ചെക്ക് ഇൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കാര്യങ്ങൾ, ഇവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ നമ്മളെ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മളെ ഹോട്ടൽ കേട്ടോ. ഇതൊരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്, ഫോർച്യൂൺ ഹോട്ടലാണ് കേട്ടോ, ഫോർച്യൂൺ ഹോട്ടൽ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തെ താമസം, ഷാങ്ഹായി താമസം ഇവിടെയാണ്. ഇത് സിറ്റിനോട് പ്രധാനപ്പെട്ട സ്ഥലത്തിൻ്റെ ഒരു ഹബ്ബിലായിട്ടാണ് ഞാൻ നോക്കിയെടുത്തത്. അപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് മെട്രോന് ബസ്സിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്, കാണാൻ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സൗകര്യമുള്ള സ്ഥലമാണ്. റേറ്റും നല്ല റേറ്റാണ്, അതുകൊണ്ടാണ് ഇവിടെ എടുത്തത് കേട്ടോ. ഇവിടുത്തെ നമ്മൾ റിസപ്ഷനിലേക്കുള്ള കാഴ്ചകളാണ്. നമ്മൾ പാസ്പോർട്ട് കൊടുത്ത് എൻട്രി വരികയാണ്. അടിപൊളി റിസപ്ഷൻ ഉണ്ടോ.
ചൈനയിലെ പിന്നെ ഒരുവിധം റിസപ്ഷനൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇവിടെ മുകളിലേക്കുള്ളത് കുറേ ഫ്ലോറുള്ള നല്ല ഫെസിലിറ്റിയുള്ള ഹോട്ടലായിട്ടാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ കയറിയിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം നമ്മളെ ഹോട്ടലിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ ഇതാണ് കേട്ടോ. ഒരു പ്രത്യേക പഴയ ആദ്യത്തെ സ്റ്റൈലുള്ളൊരു ഡെക്കറേഷനാണ്, ഇൻറ്റീരിയറാണ്. ഫ്ലോറ്, അതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻസൊക്കെ പഴയ ടൈപ്പിൽ ചൈനൻ്റെ ഈ രീതിയിലുള്ളതാണ്. കുഴപ്പമൊന്നുമില്ല, അല്ല അടിപൊളി ഫെസിലിറ്റിയാണ്. ഇതാ ഇതിലൂടെ ഇറങ്ങാൻ അങ്ങനെ ഒരു രാജകൊട്ടാരം ലുക്കിലുള്ള ഒരു സംഗതി കേട്ടോ. ഇതാണ് നമ്മളെ റൂം ആയിരത്തി എണ്ണൂറ്റി ആറ്. ഇതേപോലെയാണ് ഓരോ റൂംസിൻ്റെ ഇത് കേട്ടോ. ഇവിടെ നമ്മൾ നടക്കുന്ന വഴികളും കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഇതായിട്ടാണ് ഉള്ളത് കേട്ടോ. അതായത് മാറ്റിട്ടിട്ട് എല്ലാ സ്ഥലവും. നമ്മൾ നാല് പേർക്ക് കൂടി നിൽക്കാനുള്ള റൂമാണ് കേട്ടോ എടുത്തത്. അപ്പം നമ്മളെ ടോയ്ലറ്റൊക്കെ അടിപൊളി സൗകര്യങ്ങളൊക്കെ തന്നെയാണ് ടോയ്ലറ്റ്. ഇത് നമുക്ക് ഡ്രസ്സ് വെക്കാനുള്ള സൗകര്യങ്ങൾ. ഇവിടുത്തെ പ്രത്യേകത, പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത നമുക്കിതാ ഇത് റൂം നല്ല ഹൈറ്റുള്ള റൂമാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത ഇതാ മുകളിൽ നമുക്കൊരു റൂമുണ്ട്. അപ്പോൾ നമ്മൾ നാല് പേര് വന്നു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് മുകളിൽ കിടക്കാനുള്ള സൗകര്യവും രണ്ട് പേർക്ക്. പക്ഷേ നമുക്ക് റെൻറ്റ് വരുന്നത് രണ്ട് പേർക്കുള്ള റൂമിൻ്റെ റെൻറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഫോർച്യൂൺ ഹോട്ടല് ഷാങ്ഹായ്. ഈ സൗകര്യങ്ങളാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. നല്ല റേറ്റും കുഴപ്പമില്ലാത്ത നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സൗകര്യവും തന്നെയാണ് നമുക്ക് കിട്ടിയത്. അടിപൊളി സൗകര്യമല്ലേ, ഒരു പ്രത്യേക രസമല്ലേ ഫാമിലി. ഇപ്പം ഞാൻ കുട്ടികളായിട്ട് വന്ന സമയത്ത് നമുക്ക് ഇവിടെയും കിടക്കാം, കുട്ടികൾക്ക് അവിടെ പോയി കിടക്കാം. ഒരു പ്രത്യേക ഒരു വ്യത്യസ്തമായ ഒരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഹോട്ടലിൻ്റെ കാഴ്ചകൾ. അപ്പോൾ പല പ്രത്യേകതകളുണ്ട് ഹോട്ടലിന്. നാം ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നോക്കിയാൽ ബുക്ക് ചെയ്തത്. ആർട്ടിഫിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഈ ഹോട്ടലിൽ നിലനിന്നും കൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. തൊട്ടടുത്ത് സിറ്റീൻ്റെതാണ്. അപ്പോൾ നമ്മളെ അടുത്ത എപ്പിസോഡ് അടിപൊളിയായിട്ട് സിറ്റിയിലേക്ക് ഇറങ്ങിയുള്ള കാഴ്ചകളാണ്. അപ്പം നമ്മൾ ആ കാഴ്ചകളിലേക്ക് കാത്തിരിക്കും വരെ ബായ്.